ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇതൊരു വലിയ വാഗ്ദാനമായി തോന്നിയേക്കാം, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ഒരു ലളിതമായ വിദ്യയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലോകത്തിലെ ഏറ്റവും വിജയകരമായ പലരും ഉപയോഗിച്ചിട്ടുള്ള ഈ വിദ്യ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും ഉപയോഗിക്കാം. ഞാൻ സംസാരിക്കുന്നത് വിഷ്വലൈസേഷൻ എന്നതിനെക്കുറിച്ചാണ്. നമ്മളിൽ പലർക്കും വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെയുണ്ടാകും. പക്ഷേ പലപ്പോഴും അവ എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര വലുതാണെന്ന് തോന്നി നമ്മൾ ശ്രമിക്കാതിരുന്നിട്ടില്ലേ? ഒരു ബിസിനസ് തുടങ്ങാനോ പുസ്തകമെഴുതാനോ ആരോഗ്യം നേടാനോ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് കഴിവില്ല, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്വയം പിന്മാറിയിട്ടുണ്ടാകും. നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളാണ്. ഈ വിശ്വാസങ്ങളിൽ നിന്ന് പുറത്തുവരാൻ വിഷ്വലൈസേഷൻ എങ്ങനെ സഹായിക്കുമെന്നറിയാമോ? ഇതിന് പിന്നിൽ ബിലീഫ്, പൊട്ടൻഷ്യൽ, ആക്ഷൻ, റിസൾട്ട്സ് അഥവാ ബി പി എ ആർ എന്ന് ചുരുക്കി പറയുന്ന ഒരു ലൂപ്പുണ്ട്. അതായത് വിശ്വാസം, കഴിവ്, പ്രവൃത്തി, ഫലങ്ങൾ എന്നിവ. ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് ആദ്യം നിങ്ങൾ വിശ്വസിക്കണം. ഇവിടെയാണ് വിഷ്വലൈസേഷൻ സഹായിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതായി മനസ്സിൽ കാണുമ്പോൾ വിജയത്തിന്റെ ഒരു മാനസിക ചിത്രം രൂപപ്പെടുന്നു. ഇത് ആത്മവിശ്വാസം വളർത്തുന്നു. വിശ്വസിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുഴുവൻ കഴിവുകളും പുറത്തെടുക്കാൻ സാധിക്കും. അതിലൂടെ മുന്നോട്ടു പോകാനുള്ള കഴിവുകളും വിഭവങ്ങളും നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. പ്രവർത്തിക്കുമ്പോൾ ഫലങ്ങൾ കണ്ടു തുടങ്ങും. ഓരോ ചെറിയ വിജയത്തിലും നിങ്ങളിലുള്ള വിശ്വാസം കൂടുതൽ ശക്തമാകും. ഈ പോസിറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പ് നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ കഴിവുകൾ പുറത്തെടുക്കാനും കൂടുതൽ പ്രവർത്തിക്കാനും വലിയ ഫലങ്ങൾ നേടാനും നിങ്ങളെ സഹായിക്കുന്നു. വിഷ്വലൈസേഷൻ എന്നത് വളരെ ലളിതവും എന്നാൽ ശക്തവുമായൊരു വിദ്യയാണ്. നമ്മുടെ തലച്ചോറിന് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. ഉദാഹരണത്തിന്, സ്വപ്നത്തിൽ പെട്ടെന്ന് പേടിച്ചെഴുന്നേൽക്കുന്നതും ഉപ്പിലിട്ട മാങ്ങ ആലോചിക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നതും ഇതുകൊണ്ടാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് നമ്മുടെ ബ്രെയിൻ വിചാരിക്കുന്നു. നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതായി മനസ്സിൽ കാണുമ്പോൾ ആ പ്രവൃത്തി യഥാർത്ഥത്തിൽ ചെയ്യുമ്പോൾ സജീവമാകുന്ന അതേ ന്യൂറൽ പത്വേസ് തന്നെ നമ്മുടെ തലച്ചോറിലും സജീവമാകും. ഇതിനെ മെന്റൽ റിഹേഴ്സൽ എന്ന് പറയുന്നു. വിഷ്വലൈസേഷൻ പ്രകടനം മെച്ചപ്പെടുത്താനും ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നീന്തൽ താരം മൈക്കിൾ ഫെൽപ്സ്, നടൻ ജിം കാരി, മാധ്യമ വ്യവസായി ഓപ്ര വിൻഫ്രെ എന്നിവരൊക്കെ തങ്ങളുടെ വിജയത്തിൽ വിഷ്വലൈസേഷൻ ഒരു പ്രധാന പങ്ക് വഹിച്ചുവെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ പരിശീലിക്കാമെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കുക. നിങ്ങൾക്ക് കൃത്യമായി എന്താണ് നേടേണ്ടതെന്ന് വിശദമായി നിർവചിക്കുക. അത് നേടുമ്പോൾ എങ്ങനെയിരിക്കുമെന്നും എന്ത് ശബ്ദമായിരിക്കുമെന്നും എന്തു തോന്നുമെന്നും സങ്കൽപ്പിക്കുക. പിന്നീട് ആരും ശല്യപ്പെടുത്താത്ത ഒരിടത്ത് കണ്ണടച്ച് ഇരിക്കുക. നിങ്ങൾ ആ ലക്ഷ്യം നേടുന്നതായി വ്യക്തമായി മനസ്സിൽ കാണുക. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉപയോഗിച്ച് ചിത്രം കഴിയുന്നത്ര വ്യക്തവും വിശദവുമാക്കുക. മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വന്നാൽ അവയെ ശ്രദ്ധിക്കാതെ പോസിറ്റീവായ ചിത്രങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഉദാഹരണത്തിന്, പ്രസംഗത്തിൽ പേടിയാണെങ്കിൽ ആത്മവിശ്വാസത്തോടെ പ്രസംഗിക്കുന്നതായി സങ്കൽപ്പിക്കുക. ദിവസവും ഒരേ സമയത്തും ഒരേ സ്ഥലത്തും വിഷ്വലൈസേഷൻ പരിശീലിക്കാൻ സമയം കണ്ടെത്തുക. ഈ ലക്ഷ്യം നേടാൻ എനിക്ക് കഴിയും എന്ന് സ്വയം ഉറപ്പിച്ചു പറയുക. നിങ്ങളുടെ മാനസിക ചിത്രങ്ങളിൽ കാഴ്ച, ശബ്ദം, മണം, രുചി, സ്പർശനം എന്നിവയെല്ലാം ഉൾപ്പെടുത്തുക. ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതായും വെല്ലുവിളി അതിജീവിക്കുന്നതായും മനസ്സിൽ കാണുക. ഏറ്റവും പ്രയാസമുള്ള ഭാഗം സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ്. അതിനാൽ ഒരു പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു പേജ് വായിക്കുക. മുറി വൃത്തിയാക്കണമെങ്കിൽ ഒരു മൂലയിൽ നിന്ന് തുടങ്ങുക. ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്താൽ മുന്നോട്ടു പോകാൻ എളുപ്പമാണ്. ഓർക്കുക, നമ്മൾ ഒരിക്കലും പെർഫെക്റ്റ് ആവേണ്ട ആവശ്യമില്ല. സ്ഥിരത പുലർത്തുക എന്നതാണ് ഇമ്പോർട്ടന്റ്. ചെറിയ ശ്രമങ്ങൾ പോലും പതിവായി ചെയ്താൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇന്ന് തന്നെ പ്രവർത്തിച്ചു തുടങ്ങാൻ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.